ഇല്ല, ഞാൻ ആക്ച്വലി കഴിഞ്ഞ ദിവസം അനീസിക്കടുത്തും പറഞ്ഞൊരു സാധനമാണ്. അതായത് ഞാൻ അത്രയും ഇത് കാഷ്വൽ സാധനം ചെയ്യാത്തത് ഞാൻ എൻ്റെ അതിലത്ര കോൺഫിഡൻ്റ് അല്ലാത്തതുകൊണ്ടാണ് സത്യം. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെക്കാട്ടി വലിയ പ്ലെയർ ആവുമായിരുന്നു.
ഏത് വലിപ്പത്തിലാ?
വലിപ്പത്തിലല്ല, ആ ഒരു എന്ന് വെച്ചാൽ
സെക്സ് പെർഫോമൻസില്
അവിടെ ഫസ്റ്റ് അടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നിന്റെ പ്രശ്നം.
ഞാനിപ്പോൾ ഒരു അല്ലല്ല, ഞാൻ പറയാം, ഞാനിപ്പോൾ ഒരു തമാശ
അവിടെ ഫസ്റ്റ് അടിക്കാൻ പാടില്ല, അതല്ലേ പ്രശ്നം.
ഇല്ല, ഞാനിപ്പോൾ ഒരു തമാശ പറഞ്ഞ,
അവിടെ ഏറ്റവും ലാസ്റ്റ് അടിക്കുന്നതാണ് ഹീറോയിസം.
അതെ, ദീപുവിന് ലാസ്റ്റ് അടിക്കാൻ പറ്റുന്നില്ല, ദീപുവിന്റെ ശീലം ഫസ്റ്റ് അടിച്ചാണ്.
ഇത് സെറ്റിങ്.
അതായത് നമ്മളിപ്പോൾ ഒരു തമാശ പറഞ്ഞാൽ നമ്മളൊരു ഇത് കിടിലൻ തമാശ, ഇത് പോയി ഒരു 10 പേരെ പറഞ്ഞ് കേൾപ്പിക്കണം. അതേപോലെ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല
അയ്യോ.
ഈ സുഖം ഒരു 10 പേരെ അറിയിപ്പിക്കണം. അതായത് ഇതെന്നെ വളരെ ഇമോഷണലി മനസ്സിലാവുന്ന ഒരാൾക്ക് ഇത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.